ഹായ് മച്ചന്മാരെ, എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മളത് കോളിഫ്ലവർ വെച്ച് നല്ലൊരു കിടുക്കാച്ചി ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ആദ്യത്തെ പരിപാടി ഇതിനെ നന്നായിട്ട് വൃത്തിയാക്കിയെടുക്കണം. അപ്പോൾ ഞാനെടുത്ത കോളിഫ്ലവർ ഏറെക്കുറെ ഒരു 750 ഗ്രാമോളം വെയിറ്റ് ഉള്ളതാണ്. അപ്പോൾ അത് ഇതിനെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കണം. അതുപോലെ തന്നെ അതിനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയെടുക്കണം. അപ്പോൾ അത് ഞാനതിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കുന്നതാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി. അപ്പോൾ ദേ നമ്മളെ കോളിഫ്ലവർ ഏറെക്കുറെ ഞാനെടുക്കുന്ന സൈസ് ദേ ഈ ഒരു സൈസൊക്കെയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസ് എടുത്താലേ നമ്മൾ ആ വറുത്തെടുക്കുമ്പം നല്ല വെടിക്കെട്ടായിരിക്കും കാണാനും കഴിക്കാനും. അപ്പോൾ ദേ നമ്മളെ കോളിഫ്ലവർ നമ്മൾ ഒരേ സൈസിന് നമ്മളെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നല്ല തിളച്ച വെള്ളം, ആ വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ഇട്ടതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളെ കോളിഫ്ലവറിനെ ആ വെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം. ഏകദേശം ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഒക്കെ നമ്മൾ ആ വെള്ളത്തിൽ തന്നെ ഇട്ടതിന് ശേഷം മാത്രം നമ്മളെടുത്ത് കുക്ക് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ദേ അതുപോലെ തന്നെ ഇതിൽ വേണമെങ്കിൽ മഞ്ഞപ്പൊടിയൊക്കെ ചേർക്കാം. പക്ഷേ ഞാൻ മഞ്ഞപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇത് ഏകദേശം നമ്മളൊരു 15 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തിന് ഇതിൻ്റെ മസാലക്കൂട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഞാനൊരു ബൗളെടുത്തു, അതിലേക്ക് നമ്മൾ കടലമാവ് ചേർത്തു. അതിനുശേഷം ഇത് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തു. അതിനുശേഷം മസാലപ്പൊടി ചേർത്തു, മുളക് പൊടി ചേർത്തു, ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. പിന്നെ വേണമെങ്കിൽ നമുക്കിതിൽ കളർ ചേർക്കാം, പക്ഷേ ഞാനിതിൽ കളറൊന്നും ആഡ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഉപ്പും ചേർത്തു, ആവശ്യത്തിന് വെള്ളവും ചേർത്തു. ഇത് നന്നായിട്ടൊന്ന് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളെ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മളെ കോളിഫ്ലവർ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നമ്മുടെ ഈ മാവിൽ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് വെച്ച്, അപ്പോൾ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ അടുത്ത പരിപാടിയാണ് നമുക്ക് നല്ലൊരു അടുപ്പൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഞാനൊരു അടുപ്പൊക്കെ സെറ്റ് ചെയ്തു. നല്ലൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെച്ചു, നന്നായിട്ട് തീയൊക്കെ ഒന്ന് കത്തിച്ചു. അപ്പോൾ ഇത് ചട്ടി ഒന്ന് ഏറെക്കുറെയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് ഞാൻ ഓയിലൊക്കെ ഒഴിച്ചു. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയാൽ മാത്രം മതി നമ്മളെ പരിപാടി തുടങ്ങാനായിട്ട്. അപ്പോൾ ഇത് എണ്ണ തിളച്ചു. ഞാനിത് ഓരോന്നോരോന്നായിട്ട് ഇത് ഇങ്ങനെ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് മച്ചാൻ വരെ, അപ്പോൾ ഇതിൻ്റെ പേര് ഞാൻ പറഞ്ഞു തരാം. ഞങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേര് പറയുന്നതെന്ന് പറഞ്ഞാൽ കോളിഫ്ലവർ പക്കാവട എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് കെച്ചപ്പിൻ്റെ കൂടെയും ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയും മയോണൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കിടുക്കാച്ചി ഐറ്റമാണ്. നമ്മളെ വൈകുന്നേരത്തെ ചായയുടെ കൂടെയൊക്കെ 4 മണി പലഹാരമായിട്ടും കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും വീടുകളിൽ ഇത് തീർച്ചയായിട്ടും ചെയ്തു നോക്കുക. അപ്പോൾ ഇത് നമ്മൾ ഐറ്റം റെഡിയായി കഴിഞ്ഞു.
അങ്ങനെ മച്ചാൻ വരെ നമ്മൾ ഐറ്റം റെഡി ആയിട്ടുണ്ട്. കോളിഫ്ലവർ വെച്ചുള്ള നല്ല കിടക്കാച്ചി ഐറ്റമാണ്. പിന്നെ ഞാൻ ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് കഴിച്ച് കാണിച്ചു തരാം.
ഇതേ നമ്മളെ ടൊമാറ്റോ സോസ് ഒന്നും കൂടെ ഇങ്ങനെ മുക്കി എടുത്തതിന് ശേഷം
നല്ല അടിപൊളി ഐറ്റം. അപ്പോൾ തീർച്ചയായിട്ടും കോളിഫ്ലവർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ അടുത്തൊരു കിടക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.